നമസ്കാരം, Kanjirapalli Isabella Fashion Store പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനേ ഒരു ഫംഗ്ഷൻ വെയർ സാരിയാണ് കാണിക്കുന്നത്. ഉടുത്ത് കാണിക്കുന്ന സൈഡിൽ ഫോട്ടോ വരുന്നുണ്ട്. വിചിത്ര സിൽക്കിൻ്റെ സാരി. വിചിത്ര സിൽക്കിൻ്റെ ഇച്ചിരി ഇച്ചിരി ഒരു അത്യാവശ്യം ക്വാളിറ്റി കൂടിയ മെറ്റീരിയൽ തീർത്തിരിക്കുന്ന സാരി കേട്ടോ. ഇതാണ് ഞാൻ ഉടുത്തിരിക്കുന്ന സാരി. ഞാൻ ഇതിന് പെയർ ചെയ്തിരിക്കുന്നത് വൈറ്റ് റെഡിമെയ്ഡ് ബ്ലൗസാണ്. പക്ഷേ ഇതിന് വിത്ത് ബ്ലൗസ് ഇല്ല, ഇതിന് മുന്താണി ഇല്ല, വിത്ത് ബ്ലൗസ് ഇല്ല, ഒന്നുമില്ല, ഇങ്ങനെ തന്നെയാണ്. ഇങ്ങനത്തെ സാരികൾക്ക് ഇപ്പോൾ ഭയങ്കര ഡിമാൻഡുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് കാണിക്കുന്നത്. ഇത് കണ്ടോ, ഇതിൽ ഇങ്ങനെ ഒരു കോപ്പർ കോപ്പർ സെറി, ഒരു ലഹറിയ ഡിസൈനിൽ ഇങ്ങനെ ഒരു കോപ്പർ ഇതുപോലെ പോയി, സെറിയല്ല ലഹറിയ ഡിസൈൻ പോലെ ഇങ്ങനെ ചെയ്തിരിക്കുക. കളറൊന്നും പിടിക്കുവോ അങ്ങനത്തെ ഒന്നും ഇല്ല. പിന്നെ വിയർത്തൊക്കെ കഴിയുമ്പോഴും അങ്ങനെ പിടി അങ്ങനെ ഒരു ഇതൊരു കംപ്ലൈൻറ്റ് വരുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു ഇപ്പം നൂറ് സാരി വിൽക്കുമ്പോൾ ഒരാളൊക്കെ പറയും, എനിക്കിരുന്ന് ചിലരുടെ ശരീരത്ത് ഉപ്പിൻ്റെ അംശമൊക്കെ കൂടുതലാണ്, അങ്ങനെയൊക്കെ വരുമ്പോൾ ഏതെടുത്താലും കളറ് ഇതൊക്കെ കൂടുകയും വ്യത്യാസങ്ങൾ വരികയും സംഭവിക്കും. ഇതാണ് സാരി. ഞാൻ ഉടുത്തേക്കുന്ന ഫോട്ടോ സാരി കാണിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് വലിയ വിശദീകരണങ്ങൾക്ക് പോകണ്ട. ഇതിൻ്റെ വേറെ കളർ കാണിക്കുക. ഇതിപ്പോൾ നല്ല ഡാർക്ക് വൈൻ കളർ ഉണ്ടോ, ഇതിന് മുന്താണിയൊന്നുമില്ല, എല്ലാം ഇങ്ങനെ തന്നെ. ഇത് വെച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലുമൊക്കെ തയ്ക്കാം. അടുത്ത കളർ ദേ ഇത് ബോട്ടിൽ ഗ്രീൻ കണ്ടോ. ഇഷ്ടമുള്ള കളറോ ഇല്ലാത്ത കളറോ ഒക്കെ എടുത്തോ, നല്ല സാരിയാണ്. ബ്ലൂ, ഇതിനിപ്പോൾ വൈറ്റ് ബ്ലൗസ് നല്ല ഇതാട്ടോ, നല്ല കോമ്പിനേഷനാണ്. നിങ്ങൾ ഓർക്കും ഇത്ര ഡിസൈൻ വരുന്നത് കോപ്പറാണല്ലോ, പക്ഷേ ഇതിന് വൈറ്റ് നല്ലതായിട്ട് ചേരും. വൈറ്റ് ഞാൻ ഇട്ട പോലെ കയ്യിൽ ബോർഡറും കൂടെയൊക്കെയുള്ള, ഞാൻ ഇട്ടേക്കുന്നതിൻ്റെ കയ്യിലൊരു ഈ ഒരു കളർ ബോർഡറാണ് വന്നിരിക്കുക. അപ്പോൾ അത് തമ്മിൽ മാച്ച് ചെയ്യാം. ഇനി അതല്ല പ്ലെയിൻ വൈറ്റ് ആണെങ്കിലും നല്ലതാണ്. എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ഒരു ഒത്തിരി റെഡിമെയ്ഡ് ബ്ലൗസ് വാങ്ങിച്ച കസ്റ്റമേഴ്സ് ഇല്ല എൻ്റെ കയ്യിൽ നിന്ന്, ഈ കളറൊക്കെ വാങ്ങിച്ചവരുണ്ട്. ഈ പറഞ്ഞ കളറുകളെല്ലാം ഞാൻ റെഡിമെയ്ഡ് ബ്ലൗസായിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അതിലേതെങ്കിലുമൊക്കെ ബ്ലൗസ് നല്ലതായിട്ട് ആപ്റ്റായിരിക്കും. സിമ്പിൾ വെയറാണ്, പക്ഷെ ഒരു നല്ലൊരു സ്റ്റൈലിഷ് ലുക്കുണ്ട്. പാർട്ടി, വൈകുന്നേരം റിസപ്ഷനോ കാര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ള കല്യാണത്തിനെല്ലാം നല്ലതാണ്. ഇതിനെ ഒരു ഡെയിലി വെയറിന് ശരിക്കും പറഞ്ഞാൽ വില വില സാധാ സാരിയുടെ ഉള്ളെങ്കിലും ഡെയിലി വെയറിന് കരുതാൻ പറ്റത്തില്ല. ഒരു പാർട്ടി വെയറിൻ്റെ ഒരു ഇതിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഡാർക്ക് മെറൂൺ, നല്ല മെറൂൺ. ഇതൊക്കെ വെച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടേ സാരി ഒന്ന് ഉടുത്ത് കഴിഞ്ഞിട്ടേ നമുക്ക്, അയ്യോ മുമ്പേ കാണിച്ചത് ബോട്ടിൽ ഗ്രീൻ അല്ല, രാമ ഗ്രീൻ അല്ല, ബോട്ടിൽ ഗ്രീൻ. എനിക്ക് അപ്പോഴേ ഒരു ഡൗട്ട് വന്നായിരുന്നു കേട്ടോ, സത്യം പറഞ്ഞാൽ. ഞാൻ ചുമ്മാ പറഞ്ഞല്ലോ, ഡൗട്ട് വന്നായിരുന്നു. ഇതാ ബോട്ടിൽ ഗ്രീൻ, മുമ്പേ കാണിച്ചത് രാമ ഗ്രീൻ.
അല്ലേ? ബ്ലാക്ക്, എല്ലാവരുടെയും ഫേവററ്റ് ബ്ലാക്ക്. ഞാൻ കഴിഞ്ഞ ദിവസം കൊടുത്തിരുന്ന ബ്ലാക്ക് സാരി ഇല്ലേ, നല്ലല്ലേ? ഒത്തിരി പേര് ചോദിച്ചു. ദേ ഇന്ന് ഇത്രയേ ഉള്ളൂ, ചെറിയ വീഡിയോയാണ്. ഒത്തിരി ഒത്തിരി പുതിയ അത്രേ ഉള്ളോ? ആണോ? ഓണാക്കിയോ? എന്നാന്നറിയോ, മൂന്ന് മിനിറ്റേ ഉള്ളത് വീഡിയോ. അയ്യോ, അത്രേ ഉള്ളായിരുന്നോ? ഒറ്റ സാരി കാണിക്കും. ഒരു ദിവസം ഒരു അഞ്ച് വീഡിയോ കാണിക്കാനുള്ളതുണ്ടല്ലേ, മൂന്ന് മിനിറ്റേ ഉള്ളതുണ്ടെങ്കിൽ പെട്ടെന്ന് വീഡിയോ എടുക്കാനുള്ള ഒരു എന്നാന്ന് ചോദിച്ചാൽ അങ്ങനൊന്നുമില്ല. ഞാൻ ഈ സാ നമ്മളിപ്പോൾ നോക്കുമ്പോൾ മൂന്ന് മിനിറ്റിൻ്റെ വീഡിയോ ഉള്ളൂ. സാരി ഓർഡർ ചെയ്ത് വരുമ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ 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 പല കളറിനല്ലേ വരുന്നത്, അങ്ങനെ ഒരു സംഭവമുണ്ട്. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പറയാൻ പഠിച്ചു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. നല്ല സാരി കേട്ടോ, ബഡ്ജറ്റ് റേറ്റിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന റെഡിമെയ്ഡ് ബ്ലൗസിൻ്റെ കൂടെ ഇടുന്നതായിരിക്കും ഏറ്റവും ആപ്റ്റ് ഞാൻ പറഞ്ഞിട്ട്. അല്ലാതെ ബ്ലൗസ് തയ്പ്പിച്ച് ഇപ്പോൾ വന്ന് വന്ന് ബ്ലൗസ് തയ്പ്പിക്കുന്നതിനോട് അയ്യോ അങ്ങനെ ഞാൻ പറയുന്നില്ല, എന്തോരം പേര് തയ്ക്കൽക്കാരുണ്ട്, നമ്മുടെ ഇഷ്ടം. അപ്പോൾ thank you.